ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ ആസാമിലുള്ള ഗോൽപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് സ്ഥലത്ത് വന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങളൊരു പോകുന്ന വഴിയിൽ ഇത് റോഡ്, ഈ റോട്ടിൽ കൂടി ഇങ്ങനെ പോവുകയായിരുന്നു. പോകുന്ന വഴിയിലാണ് ഞങ്ങൾ ഈ ഹൈവേ ഹൈവേ കിങ് Dhaba, അത് ഗോൽപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ധാബയിൽ വന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവർ ഓർഡർ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് ചേട്ടനൊക്കെ. അപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കിയേ, ഇങ്ങനെ ഓരോ ഹട്ട് ഹട്ട് പോലെ. നമ്മുടെ അവിടുത്തെ ധാബ, കേരളത്തിലെ ധാബ ഇല്ല, ഇങ്ങനെ ഹട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ദേ ഓരോ ഹട്ട് ഹട്ട് ഓരോ ഹട്ടുകളുണ്ട്. ഇങ്ങനെ ഹട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഫുഡ് എന്നുള്ളത് നമുക്കകത്ത് പോവാം. ഇവിടെ അച്ചാറുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ അച്ചാറുകൾ, ഒന്നും മനസ്സിലാവണില്ല. ആള് ആളെന്തോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല ഭാഷ. ആളെന്തോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. ആസാം ഭാഷയാണ്. ആ ഇവിടുത്തെ ധാബ കുഴപ്പമില്ല കേട്ടോ. എ സി ഒക്കെ ഉണ്ട്. എ സി റൂമൊക്കെയാണ് ഇവിടുത്തെ ധാബ. അകത്ത് കയറി ഞാനിവിടെ എ സി ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എ സി ഉള്ള ധാബയൊക്കെയാണ്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെ ഇത്രയും ഭംഗി ഞാൻ കണ്ടിട്ടില്ല ധാബകൾക്ക്. ഇവിടുത്തെ ധാബ സൂപ്പറായിട്ടുണ്ട്.
पूरी सब्जी आपका भी
നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ ചെടികളൊക്കെ വെച്ച്.
पाँच पाँच
ദേ അപ്പോൾ അവർ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
आलू परोठा, चार पूरी सब्जी ले लो, एक आलू परोठा ले लो, ना टेस्ट वगैरह। चार सब्जी, पूरी सब्जी, एक आलू परोठा और मिल्क टी चाय।
എനിക്ക് വേണ്ട സാർ.
नहीं चाहिए आपको? पीता ना चाय? चाय
എനിക്ക് ചായ വേണം. ഹോർലിക്സ് ഉണ്ടോന്ന്?
और
ഇല്ല. എന്നാൽ ചായ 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 മതി എനിക്ക്, ചായ മതി.
चार दूध का चाय चार।
ഞാൻ മുജിനൂറിന് ചായ വേണ്ട, ചായ വേണ്ട.
ചായ ഇഷ്ടമില്ല.
ആ മുജിനു
ഇല്ല, ദോശയായിട്ടൊന്നും
കിമുദിക്ക് ചായ വേണം.
ചായ വേണം.
ആ ബ്രേക്ക്ഫാസ്റ്റ്
നാളെ ചായ.
നാല് ചായ പറഞ്ഞു.
മാത്രമേ ആയിട്ടുള്ളൂ.
ഞാൻ ഹോർലിക്സ് പറഞ്ഞു, എനിക്ക് കിട്ടിയില്ല. നാട്ടിൽ ഹോർലിക്സ് പറയുമ്പോൾ കിട്ടും, ഇവിടെ ഹോർലിക്സ് ഇല്ല കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് മാറിയേക്കുമായിരുന്നു.
ഇവിടെ ഹോർലിക്സും ബൂസ്റ്റും ഒന്നും ഇവിടെ ഇല്ല.
സമയം
ഇവിടെ ചായ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി ഐറ്റംസുകൾ ഇപ്പം തന്നെ വരും. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം. Okay, bye
ആ
hi. ആ
ആലു പൊറോട്ട പറയാ. പിന്നെ മലയാളത്തെ പുരുങ്ങ കേരള പൊറോട്ട അല്ലേ?
കേരള പൊറോട്ട. ഇതിൽ നോക്കിയേ, എന്താണ് തൈര്, തൈര് കൂട്ടിൽ കൂടെയുണ്ട്. പിന്നെ
പിക്ക് സംബന്ധി ഉണ്ടാവും.
അതെന്താ ഇതെന്താ?
പിക്കിൾ, ആസാം പിക്കിൾ.
മാങ്ങ,
ആ മാങ്ങ ഇല്ല, ക്യാരറ്റ് പിന്നെ ലെമ്പു
ലെമ്പു, ആ നാരങ്ങ, ആ നാരങ്ങ.
നാരങ്ങ. നാരങ്ങ ഞാൻ കുറച്ച് സമയം കുറച്ച് മറന്നു പോയി.
കുറച്ച് നേരം ആലോചിച്ചു, മുജിനൂർ ആലോചിച്ചപ്പോൾ കിട്ടിയത് ആലോ മുജിനൂർ ടു.
മിഥുനിട്ടു നോക്കി കുറച്ച്. നീ എന്താ ആള്? നീ അവിടെ നോക്കി മാത്രം.
നീ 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 സംസാരിക്കും മുജിനൂർ ടു.
നീ അവിടെ നോക്കി പിന്നെ കുറച്ച് കുറച്ച് ചിരിക്കി ജസ്റ്റ് വ്യൂ ചേച്ചിക്ക്.
നുറസ, നുറസ എന്താ സംസാരിക്കാത്ത? നുറസ എവിടെ? നുറസ, നുറസ എന്താ കഴിക്കാത്തേ? ആലു പൊറോട്ട.
ഒരു പൊറോട്ട കഴിക്കുന്നു. മതി, കഴിച്ചു മതി.
ഇനി അതിന് സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ ചെന്നിട്ടേ എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ.
আরেকটা দিন আবার নিয়ে আসো।
ചോറ് കഴിയാനാ.
আরেকটা ভাই এসে যেমন লাগবে না, দুই তিন চার দিনের আছে।
പൂരി മസാല, പൂരി നമ്മുടെ ഇവിടെ പൂരി മസാല, ഇവിടെ പൂരി
আর তো তুই হ্যাঁ আর তো তুই
സബ്ജി.
സബ്ജി, സബ്ജി.
ঠান্ডা দিনে দিল্লি গেলে তো ঠান্ডা লাগে। আমাকে এই চারটা টান দাও তো দেখে।
നുറസാ, നുറസ് കഴിക്കേ.
ന്യൂറസ സോഡ.
আহ নুরাসাড়া
ആ അതെ, നുറസയ്ക്ക് കൊടുക്കണ്ടോ? നുറസയ്ക്ക് മുജിനൂറ് വായിൽ വെച്ച് കൊടുക്കാണ്.
വേണ്ട, അത് കഴിച്ച് അതന്നെ അനുഭവിക്കണം.
ഈ മുജ് മുജിനൂറിൻ്റെ ഇപ്പുറത്തിരിക്കണത് മുജിനൂർ തന്നെയാണ്.
മിഥുനട്ടു
മുജിനൂറിൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡ് മുജിനൂർ ടു എന്ന് ഞങ്ങൾ വിളിക്കും.
ഗുഡ്. ഹായ് മാത്രം പറയാ മതി.
അതെ, ഹായ് മാത്രം പറഞ്ഞാൽ മതി.
আসাটা তো ভালো লাগে দেখি।
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എനിക്കിഷ്ടപ്പെട്ടു. ഷാജുവിന് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്ക് മനസ്സി അറിയില്ല.
സൂപ്പർ.
സൂപ്പർ. ഇനി അച്ഛൻ അച്ഛൻ
ഇത് ഡൈ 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 തൈര്, ആസാം തൈര്.
ആ അച്ഛനൊന്ന് പറയൂ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കാരണം ഫ്രഷ് ആയിട്ടുള്ളത് എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്നേക്കാൾ ഒരു പ്രത്യേക സ്പെഷ്യൽ ടേസ്റ്റ് നമുക്കിതിൽ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിലെ ആ, ആലു പൊറോട്ട അത് അടിപൊളിയായിരുന്നു. അതിനുശേഷം പൂരിയാണ്. നമ്മുടെ അവിടെ പൂരി നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഇത് കുറച്ചും കൂടി ഒറിജിനൽ പ്രദേശങ്ങളൊക്കെ ആയിട്ടുള്ള ഇവിടുത്തേതാണ്. അത് കഴിച്ചിട്ട് ഈ അവസാനം കുറച്ച് തൈര് കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചു, അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ഈ പ്രദേശത്ത് വരണമെങ്കിൽ ഈ മിജുനോറിന്റെ കൂടെ ഈ ഷാജിന്റെ കൂടെ ഈ ഭാഗം സന്ദർശിച്ച് ധൈര്യമായിട്ട് കഴിച്ചോ, ഒരു കുഴപ്പമില്ല, ഗംഭീരമാണത്.
അപ്പോൾ ഓക്കെ, thank you.
അല്ല,
ചായ വന്നിട്ടുണ്ട്.
സാധനം നല്ല അടിപൊളി ചായ, കണ്ടാൽ തന്നെ അറിയാം.
യെസ്, ഗരം ചായ. ഇത് കണ്ടാൽ തന്നെ പറയും അടിപൊളിയായിരിക്കും. ഈ പൂരിയും അലുപുറത്തെയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ചുട് ചായ കുടിക്കുക എന്നുള്ളതാണ്.
അതെ, ആ
ആ ചുട് ചായ കുടിക്കുമ്പോൾ എന്തായാലും കാണുമ്പോൾ തന്നെ നല്ല ഒരു ഭംഗിയുണ്ട്. ഇനി അത് കുടിച്ച് നോക്കിയിട്ട് പറയാട്ടാ.
കുടിച്ച് നോക്കിയിട്ട്.
ഓ, ഇതിൽ എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതില് ക്യാ ആഡ് ഹേ
അഭി മസാല മസാല ഡാല.
മസാല. ആ, എന്തായാലും മലയാളത്തിൽ നമ്മൾ ചോദിക്കുന്നത് കൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ, മലയാളം.
എന്നാലും അവർക്ക് അത് ഹിന്ദിയിൽ പറയാനായിട്ട് പറ്റും.
അതെ.
ആ, എന്തായാലും അവനതൊരു സന്തോഷവും ഒരു അത്ഭുതം കൊടുത്തൊരു സാധനമാണ്. നല്ല ചായ.
നമുക്ക് ഹിന്ദി അറിയില്ല, അവർക്ക് മലയാളം അറിയില്ല. എന്ത് ചെയ്യാൻ പറ്റും?
മലയാളം അറിയില്ല.
ചായ എങ്ങനെയുണ്ട്?
ചായ super, masala tea.
Masala tea.
Masala tea.
Okay okay. അപ്പോൾ ഓക്കെ, ഞാൻ ഞാനും ചായ കുടിക്കാൻ പോവാണ്. Okay, bye bye.